ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അൺബോക്സിങ് video ആണ് കേട്ടോ. ഞാൻ flipkartൽ നിന്നും ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വിലയാണ്. ഇന്നാണ് വന്നത്. ഏകദേശം ഒരു അഞ്ച് ദിവസം എടുത്ത് ഇത് വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ സെൽഫി സ്റ്റിക്ക്, എങ്ങനെയുണ്ട്, നല്ല ആണോ, പവറുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം കൊള്ളാൻ തോന്നുന്നു. ഏകദേശം ഒരു നാല് സ്റ്റാറുള്ള സംഭവമാണ്. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ബാ, ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആ നമ്മുടെ ഐറ്റം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പൊട്ടിക്കണം. നല്ലോണം പാക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. നല്ല പാക്കിങ്, നല്ല സ്പോഞ്ച് പോലത്തെ, ഒന്നും ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തന്നാണ്. അപ്പോൾ ഇതാണ് സംഭവം. ബ്ലൂടൂത്ത് ഉണ്ട്, കുറേ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ, ബ്ലാക്കാണ്. പിന്നെ സെൽഫി സ്റ്റിക്ക് എഴുതിയിട്ടുണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുന്നത് ആ ഇവിടെ ഒരു കേബിളുണ്ട് കേട്ടോ. ഒരു കേബിൾ ഈ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു ലൈറ്റ് സിസ്റ്റം ഉണ്ട്. ഇവിടെ ഇങ്ങനെ ലൈറ്റ് സിസ്റ്റം ഉണ്ട്, അതിൻ്റെ ആയിരിക്കണം. ഓ, നല്ല പാക്കിംഗ് ഒക്കെയാണ്. ഓക്കെ, ആ ഇത് അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ്, എങ്ങനെയാണെന്ന് ഉള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംഭവം. ഓക്കെ, ആ അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. നല്ല രീതിയിലൊക്കെയാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, ഓപ്പൺ ചെയ്തു. ഇനി ഇത് റൊട്ടേഷൻ ചെയ്യാം. ആ ഇത് റൊട്ടേഷൻ ചെയ്യാം കേട്ടോ. നമുക്ക് ഫോണ് ചരിച്ചും നേരെയും ഒക്കെ വെക്കാം. അപ്പം ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാം. പിന്നെ ലൈറ്റ് ആണ്, ഇതാണ് ലൈറ്റ് കേട്ടോ. ലൈറ്റ് ലൈറ്റിൻ്റെ ഇവിടെ ഇതിൻ്റെ ഇത് കുത്തുന്ന കേട്ടോ, ചാർജർ കുത്തുന്നത്, ചാർജ് ചെയ്യാൻ. പിന്നെ ഇതിനൂടാണ്ട് ഇവിടെ ഒരു ബട്ടണുണ്ട്. ഇതാണ് ലൈറ്റ് കത്തിക്കുന്നത്. ആ കണ്ട കത്തി. ഇതാണ് കത്തിക്കുന്നത്. ഞാൻ ഇതുപോലെ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ കണ്ടായിരുന്നു ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് കേട്ടോ, അതാണ് നോക്കിയത്. പിന്നെ വേറൊരു ലൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ വെട്ടം കൂടുതൽ വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വെട്ടമാണ് അതിനുള്ളത്. അപ്പം ഇങ്ങനെ റൊട്ടേഷനും ചെയ്യാം. ഇനിയിപ്പോൾ ഇതിനെ വലുതാക്കാം. ഇങ്ങനെയാണ് വലുതാക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നീണ്ട് വലുതായി വലുതായി പോകും. അത്യാവശ്യം നീളമുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്, അത്യാവശ്യം നീളമുണ്ട്. പിന്നെ ഇവിടെ ഒരു റിമോട്ടുണ്ട് കേട്ടോ. റിമോട്ട് ഇത് ബ്ലൂടൂത്ത് ആണ് കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ ബ്ലൂടൂത്ത് ഓൺ ആക്കുക. പിന്നെ ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ video കാര്യങ്ങളൊക്കെ അവിടെ ഓപ്പൺ ആവും. അവിടെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആവും. അപ്പോൾ ഇതിൽ ഓഫ് ചെയ്യാം, ഇതിൽ ഓൺ ആക്കാം. അപ്പോൾ അങ്ങനെ ഒരെണ്ണമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റാൻഡ് പോലെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ താഴെ തന്നെ നമുക്കിങ്ങനെ സ്റ്റാൻഡ് ഇങ്ങനെ ഉറപ്പിച്ച് വെക്കാം. അത്യാവശ്യം റീൽസൊക്കെ വേണമെങ്കിൽ ഇതിലും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല സ്റ്റീലൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ലതാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് ഓർഡർ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ video ചെയ്യുമ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവരൊക്കെ മേടിക്കുക. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അൺബോക്സിങ് video കഴിഞ്ഞിരിക്കുന്നു. Okay, bye, see you.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനാണ്ട് നമ്മുടെ സ്റ്റിക്കിലാണ് കേട്ടോ video എടുക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടോ. ഇത്ര ഹൈറ്റ് വരെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നു, നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വ്യൂ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ സൂപ്പർ സാധനമാണ്, എല്ലാവരും മേടിക്കുക. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റ് പോകുന്നുണ്ട്, എത്ര ഹൈറ്റ് വരെ പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ, നല്ല രസം, അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവരും മേടിക്കുക. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സാധനമാണ്, എല്ലാവരും മേടിക്കുക.